എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Adhyatma Darshanam ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. രോഹിണി നക്ഷത്രത്തിന്റെ പൊതുഫലം എന്താണെന്ന് നോക്കാം അല്ലേ? ഇച്ചിരി കുറ്റമൊക്കെ പറഞ്ഞാലും അവർ നമ്മളെ ഓടിക്കുവോ? ഏ ഇല്ലായിരിക്കുമല്ലേ? നമുക്കൊന്ന് നോക്കാം. പൊതുവിൽ നല്ല ആരോഗ്യമുള്ളവരും അധ്വാനശീലരും ആരെയും അധികം വകവയ്ക്കാത്തവർ, എന്നാൽ സ്വന്തം തീരുമാനങ്ങളിലും കാര്യങ്ങളിലും ഉറച്ചു നിൽക്കുന്നവരും അതിൽ ഏറ്റവും നല്ല രീതിയിൽ വിജയം കാണുന്നവരുമായിരിക്കും രോഹിണി നക്ഷത്രക്കാർ. വിശ്വസിച്ചാൽ അങ്ങേയറ്റം വിശ്വസിക്കുകയും അതുപോലെ തന്നെ സ്നേഹിച്ചാൽ നമ്മൾ പറയില്ലേ ചങ്ക് പറിച്ചു തരുന്നവരാണെന്ന്, അതുപോലെ തന്നെ ഇടഞ്ഞ ചങ്ക് പറിച്ചുകൊണ്ട് പോകുന്നവരുമായിരിക്കും. വളരെയധികം ആത്മാർത്ഥത കൂടുതലുള്ളവർ തന്നെയായിരിക്കും. എന്നാൽ എന്തെങ്കിലും കാരണത്താൽ പിണങ്ങിക്കഴിഞ്ഞാലോ പിന്നെ അവരാ വശത്തേക്ക് നോക്കുക പോലും ഇല്ല. നമുക്ക് തോന്നും അയ്യോ ഇത്രയും സ്നേഹം ഉണ്ടായിരുന്നവർക്ക് എങ്ങനെ പെട്ടെന്ന് മാറാൻ സാധിച്ചു എന്ന്. കാരണം അവരൊരുപാട് ക്ഷമയും സഹനവും ഒക്കെ നടത്തിയിട്ടാവും പിൻവാങ്ങുക. അതുപോലെ ഇവർ ഏതൊരു കാര്യത്തിന് ഇറങ്ങിയാലും അതിലെല്ലാം വിജയം കാണണമെന്നത് ഇവരുടെ ഒരു ആഗ്രഹവും അതുപോലെ തന്നെ ഒരു വാശിയുമായിരിക്കും. അതുകൊണ്ട് ഇറങ്ങുന്ന കാര്യങ്ങളിലെല്ലാം വിജയം കണ്ടെത്തുക എന്നുള്ളത് തന്നെ ഇവരുടെ ഒരു പ്രധാന എന്താ ഒരു ജോബ് അല്ല ജോബല്ല ഒരു കടമ പോലെ തന്നെ അവരത് നേടിയെടുക്കുകയും ചെയ്യും. അതുപോലെ ധാരാളം സുഹൃത്ത് വലയവും അതിനുവേണ്ടി അവർക്ക് വേണ്ടി, അതായത് സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ സന്നദ്ധരുമായിരിക്കും. എന്നാൽ ഇവർക്കൊരാവശ്യം വരുമ്പോഴോ ഈ പകുതി പേരെ കാണാനും ഉണ്ടാവില്ല. എവിടെ പോയിന്നറിയില്ല. ഏറ്റവും കൂടുതൽ ഇവരിൽ നിന്ന് സഹായം വാങ്ങിയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ഇവരിൽ എന്താ പറയാ ഇവരിൽ നിന്ന് നേട്ടങ്ങൾ നേടിയെടുത്തിട്ടുള്ള ആൾക്കാർ പകുതിയും ഇവർക്കൊരാവശ്യം വരുമ്പോൾ ആ പരിസരത്തെങ്ങും ഉണ്ടാവില്ല കേട്ടോ. എന്നാലും ഇവർ പഠിക്കുവോ? പിന്നെയും ഒരാവശ്യം വരുമ്പോൾ ഇവർ വന്നു കഴിഞ്ഞാൽ അപ്പോഴും ഇവരുടെ കയ്യിലുണ്ടെങ്കിൽ ഇവരെടുത്ത് കൊടുക്കും. കയ്യിൽ വെച്ചുകൊണ്ട് മറ്റുള്ളവരോട് ഇല്ല എന്ന് പറയാൻ അറിയാത്ത ഒരു നക്ഷത്രക്കാർ തന്നെയാണ് രോഹിണി നക്ഷത്രക്കാർ. എന്നാൽ നിരന്തരം ഇവരെ പറ്റിക്കുന്നു എന്ന് ഇവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ കയ്യിലിരിപ്പുണ്ടെങ്കിലും അയ്യോ ഇപ്പൊ ഒന്നുമില്ല, അങ്ങ് തീർന്നു കേട്ടോ എന്ന് പറയാനും ഇവർ മടിക്കൊന്നുമില്ല. വളരെ നല്ല കണ്ണുകളും ആകാരവടിവുകളും നല്ല നീണ്ട ഇടതൂർന്ന മുടിയുമൊക്കെ ഈ രോഹിണി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ പ്രത്യേകതയാകും. പിന്നെ ജനിക്കുന്ന സമയത്തിൻ്റെയും അതുപോലെ തന്നെ ഏറ്റക്കുറച്ചിൽ അതിൻ്റെയൊക്കെ ഒരനുസരിച്ച് മുടിയിലൊക്കെ ചിലപ്പോൾ വ്യത്യാസങ്ങളും വരാം കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് മുടിയുള്ളൂ, എൻ്റെ നാളെ രോഹിണിയല്ലേ എന്നൊന്നും ചോദിച്ചേക്കരുത്. കുറച്ചൊക്കെ അതിൽ നമുക്ക് സമയത്തിലൊക്കെ വ്യത്യാസം വരാം. ദിവസം, സമയം, ഡേറ്റ് ഇതൊക്കെ വ്യത്യാസം വരാം കേട്ടോ.
എന്നിരിക്കലും പൊതുവിൽ രോഹിണി നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേക ആകർഷണ ആകർഷണത്വം കൂടുതലുള്ളവരായിരിക്കും. അപ്പൊ മുടിയിലൊക്കെയാണോ കാര്യം? അല്ലാന്നേ. അപ്പൊ ഒരു പ്രത്യേക ആകർഷണ ശക്തിയുള്ളവരായിരിക്കും, വശ്യതയാർന്ന കണ്ണുകളുള്ളവരായിരിക്കും, നല്ല ചിരിയുള്ളവരായിരിക്കും. അതുപോലെ എവിടെ ചെന്നാലും അവരുടെ എല്ലാം മനസ്സിൽ പെട്ടെന്ന് ഇടം നേടിയെടുക്കുന്നവരായിരിക്കും. ആരെയും നല്ലത് എന്ന് പറയിപ്പിക്കുന്നവരായിരിക്കും ഈ രോഹിണി നക്ഷത്രം. അതുപോലെ തന്നെ ഒരു പ്രസ്ഥാനത്തിൻ്റെയോ ഒരു സ്ഥാപനത്തിൻ്റെയോ ഒക്കെ മുന്നിൽ നിന്നാൽ ഇവർ നല്ല രീതിയിൽ അത് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. എന്നാൽ എന്തെങ്കിലും കാര്യം കൊണ്ട് ഇവർ ചെയ്യുന്നതിനകത്ത് അങ്ങനെ ഒരു ചെറിയ അപാകത ഇല്ലേ, അതിങ്ങനെയല്ലേ എന്ന് ചോദിച്ചാൽ ഇവർക്കത് അത്ര അങ്ങ് പിടിക്കത്തൊന്നുമില്ല. പ്രത്യേകിച്ച് ഇവരെ ആരും ഒന്ന് എന്താ പറയാ ഭരിക്കുന്ന പോലെ തോന്നുക, അല്ലെ കൺട്രോൾ ചെയ്യുന്നതായിട്ടൊന്നും ഇവർക്ക് തോന്നിയാൽ ഇവർക്കത് അങ്ങനെ ഇഷ്ടപ്പെടുന്നവരല്ല. അങ്ങനെയൊന്നും ആരെയും വകവയ്ക്കത്തില്ല ഇവര്. അതുപോലെ തന്നെ ധാരാളം ശത്രുക്കളുള്ളവരായിരിക്കും ഈ രോഹിണി നക്ഷത്രക്കാര്. അധികം ആരെയും അങ്ങനെ വകവയ്ക്കില്ല. അല്ലെങ്കിൽ ഏത് കാര്യത്തിനും ഇടം വലം നോക്കാതെ അങ്ങ് ചാടി ഇറങ്ങും. സത്യമാണ് ന്യായമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾക്കൊക്കെ ഇടവും വലവും ചിന്തിക്കാതെ അങ്ങ് ചാടി ഇറങ്ങിയേക്കും. അതിൽ നിന്ന് വരുന്ന വിദ്വേഷമോ അല്ലെങ്കിൽ അതിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങളൊന്നും ഇവരങ്ങനെ കണക്ക് കൂട്ടാറില്ല. അതുകൊണ്ട് തന്നെ ധാരാളം ശത്രുക്കളെ നേടിയെടുക്കാൻ ഒരു പ്രത്യേക കഴിവും കൂടി ഇവർക്കുണ്ട് കേട്ടോ. അപ്പോഴപ്പോൾ തോന്നുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുകയും കൂടി ചെയ്യുന്നവരായിരിക്കും കേട്ടോ. അപ്പൊ നമ്മളൊരു വഴിക്ക് പോവുകയാണ്, അപ്പൊ നമ്മുടെ ലക്ഷ്യം അത് തന്നെയാണ്. അപ്പോഴായിരിക്കും ഒരു കൂട്ടുകാരൻ പറയുന്നേടാ നമുക്ക് ഇന്ന വഴിക്കൊന്ന് പോയാലോ, അന്നങ്ങ് ആയിക്കോട്ടെ എന്ന രീതിയിൽ ആ ഒപ്പം പോകാനും ഇവർ വലിയ മടിയൊന്നും കാണിക്കത്തില്ല. കാരണം ഒരു കാര്യത്തിൽ ഉറച്ചു നിന്ന് എന്നാൽ ഉറച്ച തീരുമാനമാണെങ്കിൽ അവരത് തന്നെ ചെയ്യും. പക്ഷെ എന്നാലും ചിലപ്പോൾ സൗഹൃദത്തിന് വേണ്ടി അല്ലെ സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും ഇവർ മടി കാണിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ ശത്രുക്കളോട് അങ്ങേയറ്റം കർക്കശമായിട്ടും കണിശമായിട്ടും അല്ലെങ്കിൽ വളരെ ഒരു എന്താ പറയാ ദയയില്ലാത്ത രീതിയിൽ പെരുമാറുന്നതിനും ഇവർ മടിക്കില്ല. ഇവർ പൊതുവിൽ സത്യസന്ധരാണ്, സമാധാനപ്രിയരാണ്, ശാന്തശീലരാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും താൻ വഞ്ചിക്കപ്പെടുന്നു അല്ലെങ്കിൽ താൻ പറ്റിക്കപ്പെടുന്നു എന്നറിഞ്ഞാലൊന്നും ഇവരവിടെ ഒന്നും അങ്ങനെ വകവെച്ച് കൊടുക്കത്തില്ല. ആരെയെങ്ങും വകവെക്കുന്ന പ്രകൃതമൊന്നുമല്ല. പോയി പണി നോക്ക് എന്ന് പറയാനും മടിക്കുന്ന പ്രകൃതക്കാരല്ല കേട്ടോ. കൂടുതൽ അറിവുകളൊക്കെ നേടാൻ വേണ്ടി ഇവർ സദാ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർ കൂടിയാവും. അതുപോലെ തന്നെ പണമിടപാടുകളിലൊക്കെ വലിയ കരുതലൊന്നും ഇല്ലാതെ പെരുമാറുന്നവരായിരിക്കും. വരവ് നോക്കാതെ ചെലവ് ചെയ്യാനൊന്നും ഇവർ മടിക്കില്ല വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ. അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിലൊക്കെ സാമ്പത്തിക പ്രയാസം നല്ല രീതിയിൽ അനുഭവിക്കുകയും കൂടി ചെയ്യുന്നവരായിരിക്കും. ആ സമയത്ത് നമ്മൾ ഈ സഹായം കൊടുത്തവരൊന്നും ആ വഴിക്ക് ഉണ്ടാവില്ല കേട്ടോ. അതും എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്.
എന്നാലും ഇവരങ്ങനെ ഒന്നും ചിന്തിക്കില്ല, ഉള്ളിലുണ്ടാവും, അത് മാറ്റിവെക്കും. പക്ഷെ അവരോടത് പ്രകടിപ്പിക്കുകയോ ചോദിക്കുകയോ പറയാനോ ഒന്നും നിൽക്കുന്നവരുമല്ല. ആത്മാഭിമാനം വളരെയധികം അങ്ങേയറ്റമുള്ളവരാണ് ഈ രോഹിണി നക്ഷത്രക്കാര്. അതുപോലെ താൻ ഇറങ്ങുന്ന കാര്യം നൂറ് ശതമാനവും വിജയിക്കണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ പല തൊഴിലുകളിൽ മാറി മാറി ചെയ്യുകയും അതിലൊന്നും ചിലപ്പോൾ വിജയിക്കണമെന്നില്ല. ഒരു കാര്യത്തിൽ അങ്ങനെ ഉറച്ചു നിൽക്കുന്ന പ്രകൃതമൊന്നും ചില രോഹിണി നക്ഷത്രക്കാർക്ക് കണ്ടുവരാറില്ല. ഒരു കാര്യം ചെയ്യുമ്പോൾ തോന്നും ഇതിലും മെച്ചം മറ്റേതാണെങ്കിലോ, വേഗം അതിനു വേണ്ടി ഇറങ്ങും. അപ്പൊ അങ്ങനെയൊക്കെ തൊഴിലിൽ മാറി മാറി ചെയ്യുകയും അതിൽ ചിലതിലൊക്കെ പരാജയത്തിന്റെ കയ്പ് നീര് കുടിക്കുകയും ചെയ്യുന്നവരായിരിക്കും. അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിൽ പിറന്ന പലരും സമൂഹത്തിന്റെ ഉന്നത പദവികളിൽ അലങ്കരിക്കുന്നവരും നല്ല രീതിയിലുള്ള സ്ഥാന ബഹുമാനങ്ങളോട് കൂടി അല്ലെങ്കിൽ നല്ല ഉയർന്ന തലത്തിൽ നിൽക്കുന്നവരുമായിരിക്കും. കലാകായിക മേ മേഖലയിലൊക്കെ വളരെയധികം ശോഭിക്കുന്നവർ കൂടിയായിരിക്കും ഈ രോഹിണി നക്ഷത്രക്കാരിൽ ഏറിയ പങ്ക്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവരുടെ മനസ്സിൽ പെട്ടെന്നൊരു ശോഭ ഉണ്ടായി കഴിഞ്ഞാൽ അതങ്ങനെ പെട്ടെന്നൊന്നും അടങ്ങുന്ന പ്രകൃതക്കാരൊന്നും അല്ല കേട്ടോ. ഒരു ദേഷ്യമൊക്കെ വന്നാൽ അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാനൊന്നും ഇവർക്ക് വലിയ മടിയൊന്നും ഇല്ലെന്നേ. ശോഭിച്ചെടുക്കുന്ന തീരുമാനങ്ങളിൽ നിന്നൊക്കെ ഇവരെ ഒന്ന് മാറ്റിയെടുക്കുക അല്ലെ വ്യതിചലിപ്പിക്കുക എന്നൊക്കെ പറയുന്ന വളരെ ശ്രമകരമായ ജോലിയുമാവും കേട്ടോ. അതുപോലെ തന്നെ വേറൊരാളുടെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ കണ്ടുപിടിക്കാൻ ഇവർക്ക് നല്ല കഴിവും ഉണ്ടാവും, അതും പറയണം കേട്ടോ. സ്ത്രീകളൊക്കെ ഗൃഹഭരണത്തിൽ വളരെ നല്ല രീതിയിൽ ഗൃഹഭരണം നടത്തുന്നവരും നല്ല ബുദ്ധിശാലികളും ഒക്കെ ആയിരിക്കും. അതുപോലെ കാര്യ ഗൗരവത്തോടു കൂടി തന്നെ കുടുംബഭരണത്തിൽ മുന്നിട്ട് നിൽക്കാനും എല്ലാവരെയും ഏകോപിപ്പിച്ച് ഒന്നിപ്പിച്ച് മുന്നോട്ട് കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകുവാനും കഴിവുള്ളവരാണ് ഈ രോഹിണി നക്ഷത്രക്കാർ. എപ്പോഴെങ്കിലും ഇവരുടെ അഭിമാനത്തിന് ക്ഷതം വരുന്ന രീതിയിൽ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അവരോട് യാതൊരു കരുണയുമില്ലാതെ പെരുമാറുന്നതിനും സംസാരിക്കുന്നതിനും ഇവർ മടിയൊന്നും കാണിക്കില്ല. ഉള്ളിൽ തോന്നുന്നത് പറയുന്നതിന് വേണ്ടി പിന്നത്തേക്കൊരവസരമൊന്നും ഇവർ മാറ്റിവെക്കില്ല. ആ ഉള്ളിൽ തോന്നുന്നത് എന്ത് തന്നെയാണേലും അപ്പം തന്നെ അത് പറയുക എന്നുള്ളത് ഇവരുടെ എന്താ പറയുക സ്വഭാവമാണ്. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അവരത് അയ്യോ പറയണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ എന്നാലും ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്ന് പെരുമാറുന്ന ശീലമില്ല. അങ്ങ് പറഞ്ഞു തീർക്കുന്ന പ്രകൃതം തന്നെയാണ് ഇവർക്ക് കൂടുതലായിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ജീവിതരംഗം പല പ്രകാരത്തിലും പരിവർത്തനം നിറഞ്ഞതായിരിക്കും. ഒരു തൊഴിലിൽ തന്നെയോ അല്ലെങ്കിൽ ഒരേ തലത്തിൽ തന്നെയോ ആയിരിക്കില്ല ഇവരുടെ ജീവിത ഇത്. സാമ്പത്തിക തന്നെയാണെങ്കിലും പല ഏറ്റക്കുറച്ചിലുകളിൽ കൂടിയായിരിക്കും ഇവർ കടന്നു പോവുക. എപ്പോഴും ഒരേ നിലയിൽ തന്നെ ആവില്ല നമ്മുടെ ആ ഒരു മുന്നോട്ടുള്ള പോക്ക്. ചിലപ്പോൾ സാമ്പത്തികം കൂടിയും ചിലപ്പോൾ ലേശം കുറഞ്ഞും ഒക്കെ ഒരു കയറി ഇറങ്ങി പോകുന്ന പ്രകടനം തന്നെയായിരിക്കും കേട്ടോ. എന്നാൽ ഒരു പരിധിയിലധികം രോഹിണി നക്ഷത്രക്കാരും ജീവിതത്തിൽ ഒരുപാട് വിഷമതകളും ബുദ്ധിമുട്ടുകളും ആരോപണങ്ങളും പഴികളും അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള വേദനകളുമൊക്കെ അനുഭവിച്ച് ഉറ്റവരും ഉടയവരുമെല്ലാം കുറ്റപ്പെടുത്തലുകളും അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മുടെ തലമണ്ടയ്ക്ക് വെച്ചു തരുന്ന ഒരു പ്രകൃതമൊക്കെ ഒരുപാട് രോഹിണി നക്ഷത്രക്കാര് അനുഭവിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. എല്ലാവർക്കുമല്ല, കൂടിയ പങ്കാൾക്കാരും ചെയ്യാത്ത കാര്യങ്ങൾ എപ്പോഴും നമ്മൾ പഴി കേൾക്കുക എന്നുള്ളത് ഈ രോഹിണി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ചിലപ്പോൾ അറിയാത്ത കാര്യങ്ങളായിരിക്കും നമ്മൾ പഴി കേൾക്കുക. നമ്മൾ ചെയ്ത കാര്യങ്ങളോ ആരും കണ്ടുപിടിക്കത്തുമില്ല, അതിനെക്കുറിച്ച് ആരും ഒന്നും പറയത്തുമില്ല. എന്നാ നീ ഇന്നത് ചെയ്തില്ലേ എന്ന് ചോദി ചെയ്യുന്ന കാര്യങ്ങൾ ആരും പറയില്ല എന്നും നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ആൾക്കാർ പറയുക എന്നുള്ളതും ഈ രോഹിണി നക്ഷത്രക്കാരന് എന്തുകൊണ്ടാണെന്നറിയില്ല, അനു പലരും അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ വളരെ നല്ല സത്യനിഷ്ഠയുള്ളവരാണ്, പങ്കാളികളോട് വളരെ നല്ല രീതിയിൽ പെരുമാറുന്നവരാണ്. എന്നാൽ എപ്പോഴെങ്കിലും അഭിമാനത്തിന് ക്ഷതം സംഭവിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്ടക്കേട് വന്നാൽ അത് മനസ്സിൽ വെച്ചുകൊണ്ട് പെരുമാറുകയും ചെയ്യും കേട്ടോ. പൊതുവിൽ വലിയ പ്രശ്നക്കാരൊന്നുമല്ല, വളരെ പാവമാണ്, നല്ല സ്വഭാവ ഗുണങ്ങളുള്ളവരാണ്, നേതൃശേഷിയുള്ളവരാണ്, ആരെയും വശീകരിക്കുന്ന അത്രയും വശ്യതയുർന്ന ഉള്ള ആകർഷണ ശക്തിയുള്ള വളരെ സുന്ദരി സുന്ദരന്മാരായിരിക്കും നമ്മുടെ ഈ രോഹിണി നക്ഷത്രക്കാര്. അപ്പോഴേ ഇത്രയും സമയം നാം എന്നോടൊത്ത് ഈ Adhyatma Darshanam ത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.